കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി.
150 ദിവസം പിന്നിട്ട കിരീടം സിനിമയ്ക്ക് ഇന്ന് മോഹൻലാലിൻ്റെ 64-ാം വയസ്സും തികയുമ്പോൾ മുഹമ്മദ് റിയാസ് പറഞ്ഞതുപോലെ തന്നെ ഈ പ്രദേശത്തെ അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ ഈ പാലത്തിൻ്റെ പരിസരവും വിനോദസഞ്ചാരമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചതും മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ആരംഭിച്ചതും വളരെ നല്ല കാര്യമാണ്. ജനങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഒരു കൂട്ടായ്മയും കൂടിയാണ്. ഈ ആര്യനാട് നടന്നതും ഇവിടെ നടന്നത് പാട്ടുമാണ് ഏറ്റവും വലിയ ശ്രദ്ധ ആകർഷിച്ചത്. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പാലം നശിച്ച് ജീർണാവസ്ഥയിലായി. ഇതിനുവേണ്ടി പലരിടത്തും പല രീതിയിലും പരാതി ഞാൻ തന്നെ ഉന്നയിച്ചു. പക്ഷേ സമാന്തര പാലം വന്നപ്പം ആർക്കും ഇതിനോട് താല്പര്യമില്ലായിരുന്നു.
തിരുവനന്തപുരം ജില്ലയിലെ കല്ലിയൂർ പഞ്ചായത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ഒരു ചെറിയ പാലം. ഒരുപക്ഷെ ചിലർക്കെങ്കിലും ഇത് ഓർമ്മ കാണും, ഇതേത് പാലമാണെന്നുള്ളത്. ഒരു സിനിമയിലൂടെ ഒരു പാലം അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. 35 വർഷത്തിനു മുമ്പ് റിലീസ് ചെയ്ത മലയാളത്തിലിറങ്ങിയ ചിത്രമാണ് കിരീടം. നായകൻ മറ്റാരുമല്ല, ഇപ്പോഴും താരപദവിയിൽ തന്നെ നിൽക്കുന്ന മോഹൻലാലാണ്. മോഹൻലാലും പാർവതിയും അഭിനയിച്ച ചിത്രം കിരീടം. കിരീടം ഉണ്ണിയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഈ കിരീടം പാലം മോഹൻലാലും ഒക്കെ അഭിനയിച്ചത് കൊണ്ട് തന്നെ ഇവിടം ഈ പാലം ഇപ്പോൾ അറിയപ്പെട്ട് നിൽക്കുകയാണ്. കിരീടം പാലം എന്നറിയപ്പെടുന്നു. ആദ്യകാലങ്ങളിലൊക്കെ ഇതിനെ പലരും അത്ര കാര്യമായിട്ടെടുത്തില്ല. പക്ഷെ ഇതിനെ സംരക്ഷിക്കാനായിട്ട് ഈ നാട്ടുകാരൻ തന്നെ രംഗത്തിറങ്ങേണ്ടി വന്നു. സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, മനുഷ്യാവകാശ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഈ പാലം ഇപ്പോൾ വലിയ ഒരു ആഘോഷ തിമിർപ്പിലേക്ക് അങ്ങനെ മാറിയിരിക്കുകയാണ്. 35-ാം വർഷം ആഘോഷിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഈ പാലം സംരക്ഷിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ശാന്തിവിള പത്മകുമാർ മലയാളി വാർത്തയോടൊപ്പം ചേരുകയാണ്. സ്വാഗതം ശ്രീ പത്മകുമാർ. ഇതൊരു നിസ്സാര കാര്യമൊന്നുമല്ല കേട്ടോ. നല്ല പ്രകൃതി ഭംഗി ഉള്ള ഒരു സ്ഥലം അല്ലേ, കായലിൻ്റെ ഒരു ഭംഗി ഒക്കെ നിൽക്കുകയാണ്. ഇത് തിരുവനന്തപുരം ജില്ലയോട് സിറ്റിയോട് ചേർന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്, ഇത്രയും ശാന്തമായിട്ടുള്ളത്. അപ്പോൾ ഈ പാലം ഇത്രയും സംരക്ഷിച്ചു കൊണ്ടുവരാൻ തയ്യാറെടുത്തതിന് ആദ്യമേ പ്രത്യേക അഭിനന്ദനം. ഇത് ഏത് തരത്തിലാണ് ഇതിൻ്റെ പിന്നിലൊരു അധ്വാനമൊക്കെ നടന്നത്?
ഈ ജൂലൈ 7 35 വർഷം തികയാണ്. ഈ സിനിമയുടെ സംവിധായകനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബി മലയിലാണ്. ഇതിൻ്റെ തിരക്കഥ എഴുതിയത് ലോഹിതാദാസാണ്. ഈ സിനിമയുടെ നിർമ്മാതാക്കളെന്ന് പറയുന്നത് കിരീട ഉണ്ണിയും ശ്രീ ദിനേശ് പണിക്കരുമാണ്. പിന്നീട് അന്ന് ഈ സിനിമയുടെ പ്രധാന കഥാപാത്രങ്ങളായിരുന്നതാണ് മോഹൻലാൽ, സേതുമാധവനായിട്ട് വന്ന മോഹൻലാലും തിലകനായിട്ട് വന്ന അച്യുതൻ നായരും തിലകനും. പിന്നീട് ഇതിൻ്റെ ഈ പല രീതികളിലും ഈ സിനിമ ഓടുമ്പോഴും 1981 നടക്കുന്ന സമയത്ത് അന്ന് ഇതിൻ്റെ സീനറി കൂടുതൽ എറണാകുളത്ത് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അന്ന് ഈ നിർമ്മാതാക്കളായ കിരീട ഉണ്ണിച്ചേട്ടനും ദിനേശ് പണിക്കർ ചേട്ടനും ആഗ്രഹിച്ചു സ്ഥലം തിരുവനന്തപുരത്തേക്ക് മാറ്റി. അങ്ങനെയാണ് വെള്ളായണിക്കാരനായ ക്യാമറാമാൻ എസ് കുമാറും കൂടെ അതിന് മുൻഗണന നൽകി. പിന്നീട് ഇതിൻ്റെ പണികൾ തുടങ്ങി നല്ല രീതിയിൽ ഇത് കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്നുള്ള സിനിമ ഇവിടെയാണ് ചിത്രീകരിച്ചത്. സേതുമാധവനായിട്ട് മോഹൻലാലും പാർവതിയും ശ്രീനാഥും കൂടിയായിരുന്നു. പിന്നീട് വളരെയധികം 150 ദിവസത്തോളം ഈ സിനിമ ഓടുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആര്യനാട് നടന്നതും ഇവിടെ നടന്നത് പാട്ടുമാണ് ഏറ്റവും വലിയ ശ്രദ്ധ ആകർഷിച്ചത്. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പാലം നശിച്ച് ജീർണാവസ്ഥയിലായി. ഇതിനുവേണ്ടി പലരിടത്തും പല രീതിയിലും പരാതി ഞാൻ തന്നെ ഉന്നയിച്ചു. പക്ഷേ സമാന്തര പാലം വന്നപ്പം ആർക്കും ഇതിനോട് താല്പര്യമില്ലായിരുന്നു. കാരണം അപ്പുറത്തൊരു പാലം വന്നല്ലോ, ഇപ്പോൾ വേണ്ടാന്നുള്ള രീതിയിലായി. ഞാൻ പിന്നെ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചു. മനുഷ്യാവകാശത്തിന് ഒരു പരാതി കൊടുത്തു, വീണ്ടും രണ്ടാമത്തെ ഒരു പരാതി കൊടുത്തു. കൊടുത്തതിന് ശേഷം അന്ന് ജസ്റ്റിസായിരുന്ന JB Koshy sir, Antony ഡിക്രൂസും രണ്ടുപേരും എന്നെ വിളിച്ചു. വിളിച്ചതിന് ശേഷം ചോദിച്ചു, ഇതെന്താണ് നിങ്ങളുടെ ഈ പാലത്തിനോടുള്ള താല്പര്യം, എന്താ സമാന്തര പാലം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, സാർ മഹാത്മാഗാന്ധി വന്നു തിരുവനന്തപുരം സിറ്റിയിൽ കരാർ വന്നിട്ടുണ്ട്, അവിടെ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധ ആകർഷിക്കുന്ന സ്ഥലമാണ് നമ്മൾ ശ്രദ്ധിക്കുമല്ലോ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹം അതിനുവേണ്ടി ശ്രദ്ധ ആകർഷിക്കുകയും ഇറിഗേഷൻ വകുപ്പിന് കൊടുക്കുകയും 3 ലക്ഷം രൂപയ്ക്ക് ചെയ്യുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലം കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്നുള്ള പാട്ടിലാണ് ഏറ്റവും കൂടുതൽ പ്രശസ്തിയായത്. അത് മാത്രമല്ല, പിന്നീട് കള്ളിച്ചെല്ലമ്മ, മനസ്സിനക്കരെ, CBI diary കുറിപ്പ്, പിന്നെ തുടർന്ന് സീരിയലുകളും എല്ലാം വന്നു. ഈ പാലം വന്നതോടുകൂടി തന്നെ ഈ പാലത്തിൻ്റെ ഒരു കൂട്ടായ്മ, ഈ തുടക്കത്തിൽ അതിൻ്റെ ഒരു തുടക്കത്തിന് വേണ്ടി ഞങ്ങളൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു. അന്ന് മരിച്ചുപോയ വെള്ളായണി അർജുനൻ സാറ്, ശ്രീ മഞ്ജു വെള്ളായണി, ഈ മനുഷ്യാവകാശത്തിൻ്റെ PRO തന്നെയായ PM Binukumar ഏറെ വളരെയധികം ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അങ്ങനെ പിന്നീട് കിരീട ഉണ്ണിച്ചേട്ടനും ദിനേശ് പണിക്കർ ചേട്ടനും കല്ലിയൂർ ചേട്ടനും എല്ലാവരും ഇതിൻ്റെ പിന്നിൽ വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. തുടർന്ന് അത് മാത്രമല്ല, ഈ നാട്ടുകാരായ മുജീബ് ഉൾപ്പെടെ, മുജീബ്, വിജയ, മനോജ് കെ ജയൻ, ശാന്തിവിള ദിനേശ് ഉൾപ്പെടെയുള്ള വ്യക്തികളെല്ലാവരും തന്നെ രംഗത്ത് വന്നു. വന്നതിന് ശേഷം ഈ സിനിമ തുടർന്ന് തന്നെ ഇറിഗേഷൻ വകുപ്പിനെ കൊണ്ട് ഈ പാലം നിർമ്മിക്കുകയും ഇപ്പോൾ ഈ പാലം ശ്രദ്ധ ആകർഷിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് മന്ത്രിയായിരുന്ന ശിവൻകുട്ടി സാറും മുഹമ്മദ് റിയാസും ഈ സ്ഥലം ഒരു കൊല്ലത്തിന് മുമ്പ് സ്ഥലം സന്ദർശിച്ചു. സമഗ്രമായ വികസനങ്ങൾക്ക് വേണ്ടി, വിനോദസഞ്ചാരത്തിന് വേണ്ടി പരമാവധി ചെയ്യുമെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തായാലും വളരെ സന്തോഷം ജനിപ്പിക്കുന്ന കാര്യം, മോഹൻലാലിന് 64 വയസ്സ് തികയുകയാണ്. ആ സമയത്ത് തന്നെ മോഹൻലാലിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് റിയാസ് പറയുകയും ചെയ്തു. തുടർന്ന് ഈ പ്രദേശത്തെ വിനോദസഞ്ചാരമാക്കി കേന്ദ്രമാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളെയും നമ്മളെ നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും വെള്ളായണി പ്രദേശത്തുള്ളവർക്കെല്ലാം ഇത് ഉപയോഗപ്രദവുമാണ്. ഈ കിരീടം പാലത്തിൻ്റെ നവീകരണത്തിന് വേണ്ടി തുടക്കം കുറിച്ചപ്പോൾ തന്നെ അതിനുവേണ്ടി കൂട്ടായ്മയായി സംഘടിപ്പിച്ചവരാണ് നമ്മുടെ മരിച്ചുപോയ Vellayani Arjunan sir, Manju Vellayani sir, MA Kareem sir, തുടർന്ന് PM Binukumar, ഇവരെല്ലാവരും തന്നെ ഇതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുള്ളവരാണ്. അതിനുശേഷമാണ് മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കുകയും ഇതിനകത്തുള്ള എല്ലാ പരിഹാരങ്ങളും ഉണ്ടാകുകയും ചെയ്തത്. എന്തായാലും വെള്ളായണിയിൽ ഈ കായൽ പ്രദേശത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഏരിയയിൽ വെള്ളായണിയിൽ 150 ദിവസം പിന്നിട്ട കിരീടം സിനിമയ്ക്ക് ഇന്ന് മോഹൻലാലിൻ്റെ 64-ാം വയസ്സും തികയുമ്പോൾ മുഹമ്മദ് റിയാസ് പറഞ്ഞതുപോലെ തന്നെ ഈ പ്രദേശത്തെ അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ ഈ പാലത്തിൻ്റെ പരിസരവും വിനോദസഞ്ചാരമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചതും മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ആരംഭിച്ചതും വളരെ നല്ല കാര്യമാണ്. ജനങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഒരു കൂട്ടായ്മയും കൂടിയാണ്.
ലോക സിനിമാ ഭൂപടത്തിൽ മലയാള സിനിമയ്ക്ക് വലിയ സ്ഥാനമാണുള്ളത്. മലയാള സിനിമയുടെ ചരിത്രമെന്ന് പറയുന്നത് ഒരു 100 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇനിയും കിരീടം പാലത്തിനും ഒരു പ്രാധാന്യമുണ്ട്. കിരീടം പാലത്തിന് പ്രാധാന്യം വരുത്തിയതിൻ്റെ കാരണക്കാരനായ ശാന്തിവിള പത്മകുമാറിനും അതിനകത്തൊരു സ്ഥാനമുണ്ട്. എന്തായാലും വെള്ളായണി നിവാസികളും ശാന്തിവിള പത്മകുമാറും ഒക്കെ തന്നെ മോഹൻലാൽ ഇവിടെ വരുമോ എന്നുള്ളതും കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ 35-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ചലച്ചിത്ര താരമായ മോഹൻലാലിൻ്റെ സാന്നിധ്യം ഈ നാട്ടുകാരെ പ്രതീക്ഷിക്കുന്നുണ്ട്.